ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം ചിലരിൽ മരവിപ്പ്, മന്ദത, അതുപോലെ അമിതമായ ക്ഷീണം, ഇടയ്ക്കിടെ നെഞ്ചിടിപ്പ് കൂടുന്ന അവസ്ഥ, മനം പുരട്ടൽ, ഛർദിലൊക്കെ ഉണ്ടാകുന്നു. പല സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഇത്തരം സിംറ്റംസ് വരാം. ഇപ്പോൾ ഇതിങ്ങനെ വയസ്സായി കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുമ്പം ചിലരിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയായിട്ട് കാണുന്നുണ്ട്. അപ്പം മഗ്നീഷ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നു, അതുപോലെ ആ മഗ്നീഷ്യം കൂടുതലുള്ള ഫുഡ് കഴിക്കാൻ പറയുന്നു, അവർക്ക് വ്യത്യാസം വന്നു വരുന്നു. അപ്പം ഇത് പോകുന്നത് തന്നെ ഒരുപാട് സമയം കഴിയും. അതായത് നമുക്ക് ഈ ക്ഷീണമൊക്കെ വെച്ചുകൊണ്ടിരുന്ന് കുറേ കഴിഞ്ഞ ശേഷമായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാലുള്ള സിംറ്റംസൊക്കെ മനസ്സിലാക്കിയാൽ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്ന ഒരു സിമ്പിൾ വെജിറ്റബിൾ ജ്യൂസ്, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് അതുകൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ മഗ്നീഷ്യം എന്ന് പറയുന്നത് അറിയാം, നമ്മുടെ ബോഡിയിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറലാണ്. കാരണം അത് നമ്മുടെ നെർവ് ഫങ്ഷനും മസിൽ ഫങ്ഷനും ഒക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസ്ഥ ഉണ്ടാകുന്നു, അതുപോലെ കൂടിക്കഴിഞ്ഞാലും അതിന് പ്രശ്നമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യം. എന്താണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമുക്ക് മഗ്നീഷ്യം കുറഞ്ഞാലുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യം മസിൽസിനെയും നെർവ്സിനെയും അതുപോലെ സർക്കുലേറ്ററി സിസ്റ്റത്തെയാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം മസിൽസിനെ എഫക്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പലതരത്തിലുള്ള ക്രാംസ് ഉണ്ടാകുന്നു, മസിൽ കോച്ചി പിടിക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. അതുപോലെ മരവിപ്പ്, അവിടെ ഇവിടെയും നമുക്ക് സൂചിക്കിട്ട് കുത്തുന്നത് പോലെയുള്ള വേദനയും മരവിപ്പും അനുഭവപ്പെടാം. അതുപോലെ നമ്മൾ ട്വിച്ചിങ് ഉണ്ടാകാം, മസിൽ ഇങ്ങനെ തുടിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഐ മസിൽസൊക്കെ ഇങ്ങനെ തുടിക്കുന്ന ഒരവസ്ഥ വന്നു കഴിയുമ്പം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നു. ചില സമയങ്ങളിൽ ഇങ്ങനെ വന്ന് വന്ന് പോകും. അപ്പോൾ അതാണ് മസിൽസിനെ എഫക്റ്റ് ചെയ്യുന്ന അവസ്ഥ. പിന്നീട് ഇത് കാൽസ്യം മെറ്റബോളിസത്തെ എഫക്റ്റ് ചെയ്യുക, അതായത് നമ്മുടെ ബോണിനെയൊക്കെ എഫക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള കണ്ടീഷന്, പെട്ടെന്ന് ബോൺ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ, അതാണ് ഓസ്റ്റിയോപൊറോസിസ്. പിന്നീട് ഉണ്ടാകുന്നത് നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിനെ എഫക്റ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. സർക്കുലേറ്ററി സിസ്റ്റത്തിൽ മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിനെയാണ് ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഹാർട്ടിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഒരു ഹാർട്ട് ബീറ്റ് കൂടുതലായിട്ട് വരുന്ന അവസ്ഥ. മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തെയും നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വിശപ്പില്ലായ്മ വരുന്നു, അതുപോലെ തന്നെ മനം പുരട്ടൽ, ഛർദിൽ, അങ്ങനെയൊക്കെയുള്ള സിംറ്റംസ്. പിന്നെ വയറെപ്പോഴും ഗ്യാസ് കയറി വീർത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകാം. അത്തരത്തിലുള്ള സിംറ്റംസ്. പൊതുവേ എന്താണ്, ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ വീക്കായിട്ട് തോന്നുന്ന ഒരവസ്ഥ നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
അതിനോടൊപ്പം തന്നെ ഈ മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും അത് ഹാർട്ടിനെയും കിഡ്നിയെയും അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് അതുമൂലം നമ്മുടെ ബോഡിയിലുള്ള മൊത്തത്തിലുള്ള ഹെൽത്തിനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ മഗ്നീഷ്യം കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇതിൻ്റെ റിവേഴ്സായിട്ടുള്ള പല സിംറ്റംസും ഉണ്ടാകുന്നു. ഹൈപ്പോ ടെൻഷൻ ഉണ്ടാകുന്നു, irregular heartbeats ഉണ്ടാകുന്നു. മഗ്നീഷ്യം കൂടിയാലും nausea, വോമിറ്റിംഗ് ഒക്കെ ഉണ്ടാകാം, ഡിപ്രഷൻ ഉണ്ടാകാം. അപ്പോൾ കൂടിക്കഴിഞ്ഞാലും ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നമുക്ക് ഇത് എങ്ങനെയാണ് സാധാരണ മനസ്സിലാക്കുന്നത്? സാധാരണ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, സീറോളജിക്കൽ ടെസ്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ മഗ്നീഷ്യം ത്തിൻ്റെ വേരിയേഷൻ മനസ്സിലാക്കാവുന്നതാണ്. യൂറിൻ ടെസ്റ്റ് നടത്തിയാൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തരം സിംറ്റംസ് കണ്ടിട്ട് നമ്മൾ ഈ ടെസ്റ്റുകൾ വേണമെങ്കിൽ ചെയ്യുക. ടെസ്റ്റുകളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം മഗ്നീഷ്യത്തിൻ്റെ കുറവാണോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് മഗ്നീഷ്യം നാച്ചുറലായിട്ട് കിട്ടാൻ പറ്റുന്ന ഫുഡ് പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ചുറ്റിനും കിട്ടുന്ന ലീഫി വെജിറ്റബിൾസ് നല്ല മഗ്നീഷ്യം കിട്ടും. അതായത് മുരിങ്ങയില, ചീരയില, മത്തനില, പയറിൻ്റെ ഇല, അതുപോലെ തന്നെ തഴുതാമയില, ഈ എല്ലാ ലീഫി വെജിറ്റബിൾസിൽ നിന്നും നമുക്ക് മഗ്നീഷ്യം കിട്ടും. അപ്പം നമുക്ക് ഏറ്റവും സീസൺ അനുസരിച്ച് കിട്ടുന്ന എന്താണോ അതെടുക്കുക. അതിനോടൊപ്പം nuts ഐറ്റം എല്ലാം നല്ലതാണ്. മത്തൻ കുരു, അതുപോലെ ഫ്ലാക്സ് സീഡ്, സൺഫ്ലവർ സീഡ്, ബദാം, വാൽനട്ട്, കാഷ്യൂ, കപ്പലണ്ടി, ഇതിൽ നിന്നെല്ലാം നമുക്ക് മഗ്നീഷ്യം കിട്ടും. അവിടെ നമ്മൾ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് കുറച്ച് വീതം എടുക്കുക. ഏകദേശം ഒരു 5 എണ്ണം വെച്ച് 10 എണ്ണം വെച്ചൊക്കെ എടുക്കുക. പിന്നീട് നമുക്ക് കിട്ടുന്നത് സീ ഫുഡിൽ നിന്നെല്ലാം നമുക്ക് മഗ്നീഷ്യം കിട്ടും. എല്ലാ കടൽ മത്സ്യങ്ങളിലും മഗ്നീഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചിക്കൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുട്ട നല്ലതാണ്. പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ബനാന, അതായത് ഏത്തപ്പഴം ഏത് രൂപത്തിൽ കഴിച്ചാലും അതിൽ നിന്ന് മഗ്നീഷ്യം കിട്ടും. അതുപോലെ തന്നെ ആപ്രിക്കോട്ടിൽ നിന്നും കിട്ടും. ഇത് മഗ്നീഷ്യം സപ്ലിമെൻറ്റുകൾ ചിലർക്ക് അലർജിയായിട്ട് വരാറുണ്ട്. അതായത് സ്റ്റൊമക്ക് പെയിനും nausea വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അത്തരം ആൾക്കാർ തീർച്ചയായിട്ടും ഇതുപോലെ നാച്ചുറൽ ഫുഡ് കഴിച്ചാണ് മഗ്നീഷ്യം റെക്ടിഫൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് മഗ്നീഷ്യം കൂടുതൽ കിട്ടാൻ വേണ്ടി വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന വെജിറ്റബിൾ ജ്യൂസിനെ കുറിച്ച് പറയാം. ഇതിന് വേണ്ടത് ലീഫി വെജിറ്റബിളാണ്. മുരിങ്ങയില, ചീരയില, തഴുതാമയില, മത്തനില, നിങ്ങൾക്ക് എന്ത് ലീഫി വെജിറ്റബിളാണോ വീട്ടിലുള്ളത് അതെടുക്കുക. ഒരു പിടി ഇല നന്നായിട്ട് അരിഞ്ഞ് 1.5 ഗ്ലാസ് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. അത് അതിന് ശേഷം ഫിൽറ്റർ ചെയ്ത് ആ ചൂടിൽ തന്നെ നമുക്ക് ആപ്രിക്കോട്ട് ഉണങ്ങിയത്, അതായത് ആപ്രിക്കോട്ട് വാങ്ങാൻ കിട്ടും, അതിൻ്റെ ഒരു ചെറിയ പീസ് ഇടുക. അല്ലെങ്കിൽ ഏത്തപ്പഴം ഉണക്കിയത് അത് 2 പീസ് ഇടുക. അപ്പോൾ ഇത് മൂടി വെച്ച ശേഷം നമുക്കൊരു 15 മിനിറ്റ് കഴിയുമ്പം എടുത്ത് കുടിക്കുക. അപ്പോൾ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിലാണെങ്കിൽ കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം അരമണിക്കൂറിന് ശേഷം കുടിക്കുക.
അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ മഗ്നീഷ്യം ലെവൽ അത് കൂടുതൽ ആക്കിത്തരാൻ ഉപകരിക്കും. അപ്പം വളരെ നാച്ചുറലായിട്ട് തന്നെ മഗ്നീഷ്യം കിട്ടുന്നതാണ് നമുക്ക് നല്ലത്. ഇത് കുടിച്ച് കഴിയുമ്പോഴത്തേന് ഏകദേശം ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മന്ദതയും ഈ മരവിപ്പുമൊക്കെ വളരെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ വിഷമിച്ചിരിക്കാതെ മഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്ന് കണ്ടാൽ ഇത്തരം ഹോം റെമഡീസ് എടുക്കുക, ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.